എല്ലാവർക്കും നമസ്കാരം. എപ്പോഴാണ് നമ്മളൊരത്ഭുതമായി മാറുന്നത്? ക്രിസ്തു സന്നിധിയിൽ തിരുവചനം കേൾക്കുവാൻ വന്ന ആ ബാലൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും. എന്നാൽ അവൻ തൻ്റെ കുഞ്ഞു മനസ്സിനെ ക്രിസ്തുവിൻ്റെ മനസ്സിനോട് ചേർത്ത് വച്ചു. അപ്പോഴാണ് ആ കുഞ്ഞു മനസ്സ് ഒരത്ഭുതമായി മാറുന്നത്. ആ കുഞ്ഞിൻ്റെ ഉദരം മാത്രം പൂരിപ്പിക്കാനുള്ള ഭക്ഷണം ഒരു പുരുഷാരത്തിൻ്റെ മുഴുവൻ വിശപ്പകറ്റുകയും മിച്ചമെടുക്കുകയും ചെയ്യുവാൻ തമ്പുരാൻ കൃപ ചൊരിഞ്ഞു. ദൈവത്തോട് നമ്മുടെ മനസ്സ് ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മളൊക്കെ അത്ഭുതങ്ങളായി മാറുന്നത്. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ കരുതൽ നമ്മളെ പൊതിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മാക്സ് ലുക്കാഡോ എഴുതുന്നു, God loves us too much to indulge our every whim. നമുക്ക് ലോകത്തിൻ്റെ ഭാഷയിൽ വിഭവശേഷി കുറവായിരിക്കാം. ചില താരതമ്യങ്ങളൊക്കെ നടത്തുമ്പോൾ കഴിവുകൾ കുറവായിരിക്കാം. വിധവ തൻ്റെ അധ്വാനത്തിൽ നിന്ന് ശ്രീഭണ്ഡാരത്തിൽ സമർപ്പിച്ചതുപോലെ നമ്മുടെ കഴിവുകളെയും നമുക്കുള്ളതിനെയും നമ്മുടെ മനസ്സിനെയും ക്രിസ്തുവിനോട് ചേർത്ത് വെക്കുമ്പോൾ അതിനെ ഒരു വലിയ അത്ഭുതമാക്കി മാറ്റുവാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. ഓരോ നിമിഷവും ദൈവസ്നേഹത്താൽ നാം പൊതിയപ്പെടുന്നവരാണ്. ഓസ്വാൾഡ് ചേമ്പേഴ്സ് കുറിക്കുന്നുണ്ട്, God and love are synonymous. Love is not an attribute of God, it is God. Whatever God is, love is. കർഷകനായ ഒരപ്പച്ചൻ പങ്കുവച്ച അനുഭവം. അദ്ദേഹത്തിന് 10 സെന്റ് സ്ഥലമേ ഉള്ളൂ, ഒരു കുഞ്ഞു വീട്, 6 പെൺമക്കൾ, 2 പശുവിനെയും വളർത്തി കിട്ടുന്ന വരുമാനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ജീവിച്ച് മക്കളെയൊക്കെ പഠിപ്പിച്ച് മുൻപോട്ട് പോകുന്ന ഒരു സാധുവായ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആധി മറ്റൊന്നുമല്ലായിരുന്നു, ഈ 6 പെൺമക്കളെ എങ്ങനെ വിവാഹം ചെയ്തയക്കും. ദൈവഭക്തനായ മനുഷ്യൻ തൻ്റെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും പരിമിതമായ വിഭവശേഷിയൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോന്നു. നിറ കണ്ണുകളോടെ ആ മനുഷ്യൻ പറയുകയാണ്, 6 പെൺമക്കളെയും തക്ക സമയത്ത് നല്ല രീതിയിൽ വിവാഹം ചെയ്തയക്കുവാൻ ദൈവം കൃപ ചൊരിഞ്ഞു. നിന്റെ മനസ്സിനെ കർത്താവിനോട് ചേർത്ത് വെച്ച് ആവശ്യങ്ങൾ സ്വർഗം കാണും. കർത്താവ് നിന്നെ മാനിക്കും. ഈ ലോകത്തിൻ്റെ നടുവിൽ നിന്നെ ഒരു നിന്ദാപാത്രമാക്കി മാറ്റുകയില്ല. ഭക്തനായൊരു മനുഷ്യൻ കുറിക്കുന്നു, trust God's plan because he knows best plan. നമ്മെക്കുറിച്ചുള്ള ദൈവ പദ്ധതികൾക്കായി നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മെ നിസ്സാരരായി കാണുന്ന ഈ ലോകത്തിൻ്റെ മുമ്പിൽ അത്ഭുതങ്ങളാക്കി മാറ്റുവാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. 56-ാം സങ്കീർത്തനം 4-ാം വാക്യം, ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം പരിപാലിക്കുന്ന എല്ലാ ധന്യതകൾക്കായി സ്തോത്രം. മടുത്തു പോകാതെ നിന്നെ സ്തുതിപ്പാനും നിനക്കായി സമർപ്പിക്കപ്പെടുവാനും കൃപ ചൊരിയണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ വിഭവങ്ങൾ പരിമിതമെങ്കിലും ഞങ്ങളുടെ സൃഷ്ടാവ് മഹാസമ്പന്നനാകിയാൽ ഞങ്ങൾക്കുള്ളതിനെ ദൈവം മുമ്പാകെ സമർപ്പിച്ച് പ്രവർത്തിക്കുവാൻ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. നിന്ദിക്കുന്ന ലോകത്തിൻ്റെ മുമ്പിൽ ഒരത്ഭുതമാക്കി ഞങ്ങളെ മാറ്റുവാൻ ഞങ്ങളുടെ കർത്താവിന് കഴിയും. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.